Hi guys.
അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വെക്സ്ഫോർഡിലുള്ള ഒരു സ്ട്രോബെറി ഫാമിലാണ് കേട്ടോ. അപ്പം നമ്മൾ കസിൻസൊക്കെ ആയിട്ട് വന്നതാണ്. ഇനി സ്ട്രോബെറി എല്ലാം പ്ലക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം.
കാരണം നമ്മുടെ ബൈക്കിലെല്ലാം സ്ട്രോബെറിയാണ് ഗൈസ്.
അത് തന്നെ. ഇതൊക്കെ ചിലതൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. നമ്മൾ സ്ട്രോബെറി പിക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ അച്ചാച്ചന്മാരൊക്കെ വരുന്നതേ ഉള്ളൂ. അവർക്ക് ഒരാൾക്ക് കുറച്ചും കൂടെ സമയം എടുക്കും ഇവിടെ വരാനായിട്ട്. ഇവിടെ കുറേ ഉണ്ട്. ഏകദേശം സീസണൊക്കെ തീരാറായെങ്കിലും അവിടെ കുറച്ചുണ്ടെന്നാണ്. അപ്പം നമുക്ക് പോയി പറിച്ചിട്ട് വരാം. We can pluck the strawberry. Then we'll taste one.
Yeah, you better go down the back.
Maybe I'll taste one.
Oh,
It's not, no, you see, that's mildew that's on it. Yeah, that's not, no.
Good.
See that, yeah. That's why we're dumping that. The weather is not playing us ball with us, so.
Oh, so many actually.
Yeah, yeah, it's a horrible mess.
Oh.
Everything is about 5 weeks late this year. So now we have loads of strawberries and nobody wants them because the people won't come.
Oh my.
The people are finished for, yeah, it's summertime, so summer's over.
Finish, yeah. Oh, this is oh so many actually.
Yeah, but if you pass the first four there, then yeah, but down anywhere down along there, there's plenty of good.
Okay, first four. Okay, okay. Thanks.
Thanks.
So നമുക്ക് ഇഷ്ടമുള്ളത് പ്ലക്ക് ചെയ്യാന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ എന്താ പറയുക, സമ്മറൊക്കെ തീരാറായതുകൊണ്ട് ആളുകൾ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ആ നമ്മൾ ഫസ്റ്റ് കണ്ട ആ സ്ട്രോബെറി എല്ലാം അവർ കളയാൻ വേണ്ടി പോയതല്ല, ഇതായി ചീത്തയായെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ളത് ഇവിടുന്ന് പ്ലക്ക് ചെയ്യാം. Okay, come on. പക്ഷെ I don't think so. നോക്ക്,
പറിച്ച് കഴിക്കുകയും ചെയ്യാം.
നമുക്ക് പിന്നെ ചുമല ഉണ്ടായിരുന്നു. Oh wow, there is lots.
നല്ല മധുരമുണ്ട് കേട്ടോ.
ആണോ? നോക്കട്ടെ ഞാനും കൂടെ. അയ്യോ അതെ. തേനീച്ചയുണ്ടേ. പക്ഷെ ഞാൻ നല്ല പറയാം, അതാണ് ഇഷ്ടം പോലെ. ഇന്നൊന്നും കൂടെ ഓ, നമുക്കിതെല്ലാം പറിച്ചെടുക്കാം. വാ. അയ്യോ, എനിക്കിങ്ങനെ നോക്ക്, എന്താ നമ്മൾ മൂന്നാറിലൊക്കെ കണ്ടത് ചെറുതല്ലേ, ഇതെന്താ ഇതിങ്ങനെയുള്ള എടുക്കല്ലേ? ആണത്
നോക്കെടുക്ക്, പൂപ്പലെല്ലാം കാണുമോ?
ചിലത് പോയതാണോ? പൂപ്പലല്ലത്, നശിച്ചു പോയി. ഓ my God. അയ്യോ ഇത് കണ്ടോ?
വെറൈറ്റി അല്ലേ?
അയ്യോ ഇത് കണ്ടോ? പക്ഷെ ഇത് ചീത്തയാ, അല്ലാതെ അത് പറിച്ചോളൂ. ഇതെല്ലാം ഇതാ, ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, പച്ച. നോക്കൂ.
ഇതെല്ലാം പച്ചയാണ് ഗൈസ്, ഒന്നും പഴുത്തിട്ടില്ല. പഴുത്തു പക്ഷേ
അല്ല, ഫസ്റ്റ് നാലെണ്ണത്തിലാ പറിക്കാൻ പറഞ്ഞപ്പോഴത്തെ.
പഴുത്ത് വരുന്നതേ ഉള്ളൂ ഇതെല്ലാം.
ഓക്കെ, എന്തോരം ഇതൊക്കെ ഒന്ന് ചീഞ്ഞു പോവും. ഇടയില്ല. ഇതൊക്കെ എന്നാ ഒരു പൂത്ത പോലെ. അവരെ വിളിച്ച് കാണിച്ചു സുരേഷല്ലേ. ഓക്കെ, ഒന്നും കൊള്ളത്തില്ല. ആ ഹിയർ ഇതോ
പഴുത്തില്ല ശരി.
ഇതുണ്ട്. ഇതിലിങ്ങനെ ചെറിയൊരു വെള്ള പോലെ ഉണ്ട്. അത് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ആ പുള്ളി പറഞ്ഞു അങ്ങനെ എടുക്കരുത്, കാരണം ഇത് സീസണിൻ്റെ സമയത്ത് ഇത് ഉണ്ടാവാറായ സമയത്ത് ആൾക്കാർ ഒരുപാട് പേര് വന്നു. പക്ഷെ അതൊന്നും പഴുത്തിട്ടില്ലാത്തതുകൊണ്ട് ആർക്കും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിപ്പോൾ ഇത്രയും ഉണ്ടായി കിടക്കുന്ന സമയത്ത് ഒരു മനുഷ്യനും വരുന്നില്ല എന്ന് പുള്ളി പറയുക. നല്ല പഴുത്തെ എത്ര സൈസാന്നുണ്ട്, നല്ല വലുത്. ഇനി മെസ്സേജ് ആച്ചാ. ഓക്കെ, I think അത് മതി.
Strawberry farm അല്ലാതെ വാട്ടർമെലൺ ഫാമോ?
ആ ഓ, വാട്ടർ മെലൺ അല്ല മോനെ, അപ്പുറേ ഉണ്ട് Strawberry farm ഉണ്ട് അപ്പുറേ.
വാട്ടർമെലൺ അങ്ങോട്ട് എന്തിനാ പോകുന്നേ?
അവിടെ അങ്ങോട്ടോ
ഒരെണ്ണം മതി, ഇത് പെട്ടെന്ന് ഇതായി പോവും. കുഞ്ഞാപ്പ് ഉറങ്ങും.
അത് ആരും കടിക്കാതൊക്കെ ഇരിക്കാൻ. ഇങ്ങ് വാ, അതൊന്നും ആയിട്ടില്ല. ബാ, അവിടെ അല്ല, ഇവിടെ അല്ല, ഇങ്ങ് വാ. സ്ട്രോബെറി ഫാമിൽ പോവാം.
ഒരു ബാഡ് സ്മെല്ല് അല്ലേ?
ഉം.
എന്താ അതെന്താ? ചില പിള്ളേർ വരുമ്പോ സ്ട്രോബെറി ഹെൽത്തി ആണെന്ന്.
ആ, എന്തേ? സ്ട്രോബെറി ഹെൽത്തി ആണ്, വാ.
ഇതാണോ? ഇതെന്തോന്നു?
ആ ചാച്ചു നല്ല പഴുത്തു നോക്കി പറിക്കും കേട്ടോ.
ഇത്
ആ സാരമില്ല, ഇനിയിപ്പോ പറിച്ച് ഇതിനകത്തോട്ട് ഇട്ടോ.
നോക്കാം, നല്ല ഇതെന്തോന്ന്?
പിന്നെ കുഞ്ഞാപ്പ അങ്ങ് വന്നു, വാങ്ങിക്കോ. കാറ്റ്. ഓക്കെ.
ഇത് നല്ലതാണ്.
It hi. Strawberry പറിക്കാം. ആ സ്ട്രോബെറി സിജാങ്ങളുടെ കൂടെ പോ. ഏ എന്തോ? നോ നോ നോ, ഇതിലേ പോ, ഇതിലേ പോ. ഇങ്ങി ബാ, ഇങ്ങി ബാ, ഇങ്ങി ബാ, ഇങ്ങി ബാ.
ഇതുവരെ പോവാം.
സിജാങ്ങളുടെ കൂടെ പോ. നിങ്ങൾ ലേറ്റേ. ഇവന്മാരെ ജാക്കറ്റ്
തിന്ന് നോക്കിയായിരുന്നു. അവന്മാർക്ക് വേണ്ട നമ്മാര് എന്തിനാ ഇതിനകത്ത് കയറി തണുക്കുന്ന?
ഇതിനകത്ത് മറ്റേ ഇതൊന്നും അടിക്കുന്നതല്ലേ?
ഇങ്ങനെ നോക്കിയാ മതിയോ? കിട്ടിയോ?
തിന്ന് നോക്കിയായിരുന്നു.
നല്ല ഫോട്ടോ ആണോ മനുഷ്യ?
മധുരമുണ്ടോ?
നല്ലുണ്ട്.
ആണോ? കഴിഞ്ഞു.
ചിലതിന് ചിലത് അവര് പറഞ്ഞേ ചീഞ്ഞു പോയി, വെള്ള വെള്ള പോലെ.
കഴിഞ്ഞെന്ന്.
കൊച്ചിന് പറിച്ചു തരാലോ.
ആ ഓക്കെ, not bad.
കഴുകണോ?
ഓ, ചുമ്മാ തുറക്കാൻ.
ഞാൻ ഒരെണ്ണം പറിച്ചത് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞാ പറിച്ചു തരാം.
നല്ല ടേസ്റ്റ്.
Yeah!
We'll go this
Yeah.
We'll go this way.
നീ ഒന്നും പറിക്കുന്നില്ലടാ.
അന്ന് സിജോടെ ഇരുന്ന് നോക്കിയില്ലേ? അത് പുള്ളി തൂക്കിയതിന് 7 രൂപ.
ഇതാണ് സെയിം ഞങ്ങൾ പോയത്.
അതവിടെ വെച്ചേക്കുവാ. കാരണം പുള്ളി പറഞ്ഞു ഞാൻ സാമ്പിൾ കാണിക്കാന്നും പറഞ്ഞു. അത് നിറച്ചൊരു ബോക്സ് ഉണ്ടായിരുന്നു. എത്ര രൂപ ആകും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്.
ഇതായിരുന്നു ഞാൻ സെയിം ആയിട്ട് പോയത്.
അതിന് 7 യൂറോ.
അത് ഇഷ്ടം പോലെ നിറച്ചുണ്ടായിരുന്നു.
അവിടെ ഇച്ചു ചുമ്മാ പറിക്കാതെ.
പറിച്ചു തിന്നു.
പറിച്ച് തിന്നാന്ന്, കുഴപ്പമില്ല.
ഇച്ച് വന്ന് നോക്ക്, നല്ല അതും ചീത്ത കള. Throw it, throw it. No, no.
എന്താടാ?
എന്നാടാ, എന്നാ ഇച്ചു എന്നാ. എന്നാ.
ഇത് പറിക്കാൻ പറ്റും. നീ മുമ്പോട്ട് പോ, ഇവിടുന്ന് തന്നെ പറിക്കാതെ. മുമ്പാണ് സിജോ നിൽക്കുന്നതിന്റെ ഇട സൈഡിൽ നിന്ന് മുഴുത്ത സാധനങ്ങൾ.
എന്നാ. Here, എന്നാ ആർക്കാ വേണ്ടേ?
ആദമി തൂത്തിട്ട് പിച്ചു ഇനി അത് എടുക്കല്ലേ, നിലത്ത് കളയാതെ.
ആയിവാ.
പഴുത്തതേ പൂപ്പലുണ്ട്.
മുപ്പതടിക്കായിരിക്കും അല്ലേ?
വയറ്റി പിടിക്കുകയല്ലേ.
ആ, അത് ഞാൻ
Very nice.
ചാച്ചു തോണ്ടേ, ഇതാണ് നമ്മുടെ ചാച്ചു.
നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ബോക്സ് ആയോ?
ഇപ്പം ഇവരിത് പറിക്കുന്നതെല്ലാം കടയിലേക്ക് കൊടുക്കാനായിട്ടാണ് കേട്ടോ. ലിഡിൽ, ആൽഡി, അങ്ങനെയുള്ള ടെസ്കോ, അങ്ങനെയുള്ള എല്ലാ ഷോപ്പിലും കൊടുക്കാനായിട്ടാണ് ഇവരിപ്പോൾ ഇത് പ്ലക്ക് ചെയ്ത് വിടുന്നത്. നല്ല ഫ്രഷ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ള സ്ട്രോബെറീസ് ആണ് കേട്ടോ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ഇതിന്റെ ലൊക്കേഷൻ ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, പറ.